ഹായ്, തേക്ക് മ്യൂസിയത്തിലെ അവസാനത്തെ വീഡിയോ ആണ് ഇത്. മ്യൂസിയത്തിനകത്തിരിക്കുന്ന സമയത്തിന് മക്കൾ തിടുക്കം കാണിച്ചിരുന്നു പാർക്ക് പോയി കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞി പാർക്കുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർക്കറിയാം, കാരണം ഞങ്ങളിതിന് മുന്നേ ഇവിടെ വന്നതാണ്. അപ്പോൾ മ്യൂസിയത്തിൻ്റെ പുറകു വശത്താണ് ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണുന്ന കാഴ്ചയാണ് രണ്ട് തവളകളിരുന്ന് ചെസ്സ് കളിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ തവളകളുടെ ചെസ്സ് കളിയും കണ്ട് പിന്നീട് ഞങ്ങൾ പോയത് പാർക്കിലേക്കാണ്. ഒരു കുഞ്ഞു പാർക്കാണ്. പാർക്കെന്ന് പറഞ്ഞാൽ അത്ര വലിയ കളികളൊന്നും ഇല്ലെങ്കിലും മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറച്ച് കളികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് പോയത് ഞങ്ങൾ ഗാർഡനിലേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ഗാർഡൻ തന്നെയാണ് ഇത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നടപ്പാതയുടെ ഇരുവശങ്ങളിലായിട്ട് ചുവപ്പും പച്ചയും നിറത്തിലുള്ള ബുഷ് ചെടികൾ ഒരു മതിൽ പോലെ വെട്ടി മനോഹരമായിട്ട് നിർത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഈ ചെടികൾ തന്നെയാണ് ഈ ഗാർഡൻ്റെ ഭംഗി നിലനിർത്തുന്നതും. പിന്നെ ഈ ബുഷ് ചെടികളെ വെട്ടി ഒതുക്കി നിർമ്മിച്ചിരിക്കുന്ന ഒരു മയിലിനെയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇതുപോലുള്ള വിവിധ പക്ഷികളുടെയും മൃഗങ്ങളുടെയും രൂപങ്ങൾ ഇതുപോലെ നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ചെടികൾക്കിടയിൽ ഇടയ്ക്കിടെ ഓരോരോ ആമ്പൽക്കുളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതിൽ വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽപ്പൂക്കൾ ഈ ഗാർഡനെ മനോഹരമാക്കുന്നുണ്ട്. പലയിടങ്ങളിലും ഈ ആമ്പൽക്കുളങ്ങൾ പല ഷേപ്പുകളിലായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ബുഷ് ചെടിയിൽ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ ഒരു ഭരണിയാണ് അത്. അത് അതിൻ്റെ അപ്പുറത്തായിട്ടൊരു ആമ്പൽക്കുളവുമുണ്ട്. ഇവയ്ക്കെല്ലാം നടുവിലായിട്ടൊരു ടവറാട്ടോ ആ കാണുന്നത്. ആ ടവറിന് മുകളിലായിട്ട് കയറി നിന്നാൽ ഈ ഗാർഡൻ മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമായിട്ട് ബുഷ് ചെടിയിൽ നിർമ്മിച്ച ഒരു പൂമ്പാറ്റയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഗാർഡൻ്റെ ഒരു സൈഡിലായിട്ടൊരു മുളങ്കാടുണ്ട്. ഞങ്ങൾ വന്നത് ഒരു ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നേ. എന്നാൽ ഇടയ്ക്കൊരു ചാറ്റൽ മഴ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന ഈ നടപ്പാതയുടെ ഒരു ഭാഗത്ത് കാണുന്നത് ഹെർബൽ ഗാർഡനും ഈ ഹെർബൽ ഗാർഡൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് പാം ഗാർഡനുമാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ടവറിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഗാർഡൻ മൊത്തത്തിൽ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. എന്ത് മനോഹരമായിട്ടാണ് കാണുന്നത് അല്ലേ. നമ്മൾ നേരത്തെ കണ്ട പൂമ്പാറ്റയാണ് കേട്ടോ ഈ കാണുന്നത്. അതിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ രണ്ട് കുഞ്ഞി ആനകളെ അവിടെ കാണാൻ സാധിക്കും. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്. അതെന്താണെന്ന് നോക്കിയിട്ട് വരാം.
ഞാൻ പറഞ്ഞിട്ടിരിക്കുന്ന ആ കാഴ്ചയാണ് ഇത്, ഒരു കുഞ്ഞ് വാട്ടർഫാൾ. ഇതിന് നേരെ മുകളിലായിട്ടൊരു കടുവയുണ്ട്. അത് ഒറിജിനലൊന്നല്ല കേട്ടോ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അത് ഒറിജിനലായിട്ട് ഫീൽ ചെയ്യും. പിന്നെ അതിൻ്റെ മുന്നിലായിട്ട് ബുഷ് ചെടിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു മുതലയും കാണാം. ഈ ഗാർഡനകത്ത് പൂക്കളൊക്കെ കുറവാട്ടോ. പിന്നെ ഈ പൂവിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഇതൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നിയതാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയത്തില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനകത്ത് കണ്ട ഒരു രൂപമാണ് ഇത്. ഈ രൂപം ഒരു റീൽസായിട്ട് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.